Iran ഇൽ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധങ്ങൾ അതിരൂക്ഷമായി തുടരുന്നു. രാജ്യത്തുടനീളം ഇന്റർനെറ്റും വൈദ്യുതിയും വിച്ഛേദിച്ച് ബ്ലാക്കൌട്ട് സൃഷ്ടിച്ചാണ് സുരക്ഷാ സേന പ്രതിഷേധക്കാരെ വേട്ടയാടുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഏകാധിപത്യത്തിനെതിരെ തെരുവിലിറങ്ങിയ നൂറുകണക്കിന് ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടതായും ആയിരക്കണക്കിന് പേർ തടവിലാക്കപ്പെട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി Iran ന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി ബന്ധം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇന്റർനെറ്റ് സേവനങ്ങളും ഭരണകൂടം റദ്ദാക്കി. പുറം ലോകം അറിയാതെ പ്രതിഷേധക്കാരെ അടിച്ചമർത്താനാണ് ഈ നീക്കമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ചൂണ്ടിക്കാണിക്കുന്നു. ഇരുട്ടിന്റെ മറവിൽ വീടുകൾ കയറി ആളുകളെ പിടികൂടുകയും സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്യുന്ന ഭീകരമായ സാഹചര്യമാണ് Iran ഇലുള്ളത്. ദശകങ്ങളായി തുടരുന്ന മതപരമായ നിയന്ത്രണങ്ങൾക്കും സാമ്പത്തിക തകർച്ചയ്ക്കും എതിരെയാണ് Iran ഇലെ യുവതലമുറയും സ്ത്രീകളും രംഗത്തിറങ്ങിയിരിക്കുന്നത്. സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യവുമായി ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഹിജാബ് ഉൾപ്പെടെയുള്ള മതപരമായ അടിച്ചേൽപ്പിക്കലുകൾക്കെതിരെ രംഗത്തെത്തിയത്. ഇതിനെതിരെ റവല്യൂഷണറി ഗാർഡ്, ബാസിജ് സേന എന്നിവരെ ഉപയോഗിച്ചാണ് ആയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം നേരിടുന്നത്. പ്രതിഷേധിക്കുന്നവരെ രാജ്യദ്രോഹികളായും വിദേശ ഏജന്റുകളായും ചിത്രീകരിച്ചാണ് സർക്കാർ ശിക്ഷിക്കുന്നത്. പിടിക്കപ്പെടുന്നവരെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയും കടുത്ത ശാരീരിക പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിചാരണ പോലുമില്ലാതെ പലരെയും വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്ന പ്രതിഷേധക്കാരെ പോലും സുരക്ഷാ സേന തടവിലാക്കുകയാണ്. Iran ഇലെ മനുഷ്യക്കുരുതിക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധം ഇരമ്പുകയാണ്. ഐക്യരാഷ്ട്രസഭയും വിവിധ പാശ്ചാത്യ രാജ്യങ്ങളും Iran ന്റെ നടപടിയെ ശക്തമായി അപലപിച്ചു. Iran ഇലെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും അക്രമം അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഭരണകൂടം വഴങ്ങാൻ തയ്യാറായിട്ടില്ല. പ്രതിഷേധം അടിച്ചമർത്താൻ ചൈനയിൽ നിന്നുള്ള നിരീക്ഷണ സാങ്കേതിക വിദ്യകൾ Iran ഉപയോഗിക്കുന്നതായും ആരോപണമുണ്ട്. മരണത്തെ മുഖാമുഖം കണ്ടിട്ടും Iran ഇലെ ജനങ്ങൾ പോരാട്ടത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. ഓരോ ദിവസം കഴിയുന്തോറും പ്രതിഷേധം കൂടുതൽ ശക്തമാവുകയാണ്. ഭരണകൂടം എത്ര ക്രൂരമായി അടിച്ചമർത്താൻ ശ്രമിച്ചാലും മാറ്റം അനിവാര്യമാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. Iran ഇലെ തെരുവുകളിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അമേരിക്ക തൊട്ടാൽ ഇസ്രായേലിനെയും മിഡിൽ ഈസ്റ്റിലെ U S ബേസുകളെയും ചുട്ടുചാമ്പലാക്കുമെന്നാണ് Iran ന്റെ ഭീഷണി. എന്നാൽ Iran ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നേരത്തെ തന്നെ തകർക്കപ്പെട്ട സാഹചര്യത്തിൽ ഈ ഭീഷണി വെറും പാഴ്വാക്കാകാനാണ് സാധ്യതയെന്ന് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നു. Iran ന്റെ നീക്കങ്ങൾ ഇസ്രായേൽ അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും തമ്മിൽ കഴിഞ്ഞ രാത്രി നടത്തിയ ചർച്ചകൾ Iran എതിരെയുള്ള സംയുക്ത നീക്കത്തിന്റെ സൂചനയായിട്ടാണ് കരുതപ്പെടുന്നത്.